ഒരിക്കലും തളരില്ല. കാരണം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോനെ നീ തളരരുത്, നീ വീടിൻ്റെ വിളക്കാണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. വീടിന്റെ വിളക്കോ വിളക്കെണ്ണയോ എന്ത് വേണമെങ്കിലും ആയിക്കോ, ബിൽഡിങ് സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. ബേസ്മെന്റിന് എന്താണ് ചെറിയൊരു ആട്ടം പോലെ, സൈഡ് എഫക്റ്റ് വല്ലതും എന്താണെന്നറിയത്തില്ല. ജിന്റോയും സീക്രട്ട് ഏജന്റും സിജോയും തമ്മിലുള്ള വെളിയിലുള്ള biggboss ഗെയിം ആരംഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി, പെങ്ങക്ക് വിളി എല്ലാം നടക്കുന്നുണ്ട്. എന്താണ് വിഷയം എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കൂടുതൽ എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ biggboss സീസൺ 6 വിന്നറായിട്ടുള്ള ജിന്റോയുടെ നേരെ ഒരുപാട് ആരോപണങ്ങൾ വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പെണ്ണ് കേസ്, കഞ്ചാവ് കേസ്, മോഷണ കേസ്, ജിമ്മിൽ അതിക്രമിച്ച കേസ്, അങ്ങനെ കേസുകളോട് കേസുകൾ. ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അന്ന് മുതൽ സായിയും സിജോയും ജിന്റോയെ ജിന്റോ മാമ, ജിന്റോ മാമോ എന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കുന്ന ഒരു രംഗവും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മാമ മറ്റേ മാമയാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ചെറുതായിട്ടൊന്ന് വൈകിപ്പോയി. അപ്പോൾ ഈ ജിന്റോയുടെ പേരിലൊരു കേസ് വരും, secret agent അതെടുത്ത് റിയാക്ട് ചെയ്യും. അപ്പോൾ ജിന്റോ അപ്പുറത്ത് വന്നിട്ട് ഒന്നെങ്കിൽ മാറ്റാൻ പറയും, ഇല്ലെങ്കിൽ തിരിച്ച് ചീത്ത വിളിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഇവർ മൂന്നും നാലും പറഞ്ഞിട്ട് ഇവർ നാലും അഞ്ചും പറഞ്ഞിട്ട് അങ്ങ് ഉടക്കി. ഇപ്പോൾ ജിന്റോ ഒരു ഇന്റർവ്യൂ അങ്ങോട്ടങ്ങ് കൊടുത്തങ്ങോട്ടങ്ങ്. എന്നിട്ട് ബിഗ് ബോസിനകത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റ് രേണുസുധിയാണ്, രേണുസുധി അടിപൊളിയാണ്, രേണുസുധി കിടുക്കുവാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങി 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 ഇത് സീക്രട്ട് ഏജന്റിന്റെ തലയിലോട്ട് പോയി കയറിയിട്ടുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് കാണാം. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കണേ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. താഴെ ഹൈപ്പ് എന്ന ബട്ടൺ വരുവാണെങ്കിൽ അതിലും കൂടെ നോക്കിക്കോ, എന്തെങ്കിലുമൊക്കെ ചെക്ക്, ഞങ്ങളങ്ങ് രക്ഷപ്പെട്ട് പോട്ട്. നമുക്ക് ജിന്റോ പറയുന്നത് കേൾക്കാം.
കാരണം നമുക്ക് അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സുകളാണ്.
അതെ,
അത് കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ സീരിയലിൽ അഭിനയിക്കണ ആ വേറെ ആളുണ്ടല്ലോ, വേറെ ഒരു കുറഞ്ഞിട്ട് ആളുടെ പേരുന്നിട്ടാ
അഭിഷേക്.
അഭിഷേകല്ലേ നമ്മുടെ, അയ്യോ ആൾ ബെസ്റ്റ് അവാർഡ് അങ്ങോട്ട് മേടിച്ചില്ലേ ഏഷ്യാനെറ്റിൽ?
സംഭവം മനസ്സിലായോ? ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ biggboss ആര് ജയിക്കും അതങ്ങനെ പറയാൻ പറ്റത്തില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ അതിനകത്തുണ്ട്. ഫ്രണ്ടിൻ്റെ പേര് ഇല്ല, ഫ്രണ്ടിൻ്റെ പേരെന്തായിരുന്നു? ഹൈറ്റ് പറഞ്ഞ പൊക്കമില്ലാത്ത ഫ്രണ്ടിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ പേരറിയില്ല. അതിനകത്ത് നിന്നപ്പോഴത്തേനും ഇദ്ദേഹത്തിന്റെ വളരെ അടുത്ത ഫ്രണ്ടായിരുന്നു ഉണ്ട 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 ഉണ്ട. ആ ഉണ്ടയുടെ പേര് മറന്നു എന്ന് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു. ഇടയ്ക്ക് കളിയാക്കി മറ്റേ ഒരു ചിരി ചിരിക്കാത്തൊരു സാധനം കണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന ഒരു ചിരിയാണോ വേറെ ഏതോ ഒരു കോമഡി പ്രോഗ്രാമിനകത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഓർമ്മ പോവും. ഇപ്പൊ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരൻ്റെ പേര് അതേപോലൊരു സാധനം. ആരുടെ പേര് വിളിക്കാൻ ഓർമ്മയില്ല. പക്ഷെ ഞങ്ങൾ വന്ന് തിക്ക് ഫ്രണ്ട്സ്. പക്ഷെ പേര്, കൂട്ടുകാരുടെ പേരെന്തായിരുന്നു ഒരു പിടിയുമില്ല. അത് കൂടെ മത്സരിച്ച അന്ന് എൻ്റെ ചങ്കാണ്, ചങ്കിൻമണിയാണ്, മുത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നാളുടെ പേര് ഓർമ്മയില്ല. ഇപ്പൊ ഈ പുള്ളിക്കെതിരെ വന്ന ഏറ്റവും വലിയ അലിഗേഷനകത്തൊന്ന് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപവും അതുപോലെ തന്നെ കയറി 10,000 രൂപ സ്വന്തം ജിമ്മിൽ നിന്ന് മോഷ്ടിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ പുള്ളിയുടെ കീഴ്ഭാഗം ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടേയിരിക്കുന്നു. അതെന്തിനാണ് സെറ്റപ്പ് എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് കാണിക്കാൻ പറ്റത്തില്ല. കിടന്നാടുന്ന് പുള്ളിക്കാരൻ എന്തൊക്കെയോ കൈകൾ വെച്ച് തലോടുന്നു. ഒരു ഇന്റർവ്യൂ ആണെന്നുള്ള ബോധം ഇദ്ദേഹത്തിന് ഇല്ലയോ? എനിക്കിത് ഓരോ ഈ കോൺട്രവേഴ്സി കാണുമ്പോഴും എത്ര വോട്ട് വേസ്റ്റ് ആക്കി കളഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ തവണ ആർക്കും വോട്ട് ചെയ്യുന്നില്ല, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. നമുക്കായാലും ജിൻഡച്ചേട്ടൻ പറയുന്ന ബാക്കിയേക്കാം.
ഞാൻ കുറേ നന്മകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് അറിയില്ലാണ്ടാണ്. കാരണം
നന്മകളിപ്പോൾ നമ്മൾ പറയാറുണ്ട് മഹാന്മാരെന്ന്, ഒരു കൈ ചെയ്യുന്ന നന്മ മറുകൈ അറിയരുതെന്ന്. അതുപോലെയാണ് ജിന്റോയും നന്മ ചെയ്യുന്നത്.
അറിയാറില്ല. അതുകൊണ്ട് അല്ലാണ്ട് ഞാൻ ചെയ്യുന്ന ആരും ഞാൻ ഒന്നും അറിയിക്കാറില്ല. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ കാശ് പോലും ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഒരു കുപ്പി വെള്ളം മേടിച്ചു കൊടുത്തിട്ടില്ല,
കൊടുക്കരുത് കൂട്ടുകാർക്ക് ഒരു കുപ്പി വെള്ളം മേടിച്ചു കൊടുക്കല്ല്. ബിഗ് ബോസിന് കിട്ടിയ കാശിന് വെള്ളം മേടിച്ച് കൊടുക്കാൻ പാടില്ല. നമ്മൾ വെള്ളം വെച്ച് കൊടുക്കരുത്. നമ്മൾ വെള്ളം എന്ന് പറഞ്ഞാൽ ദന്തമത്തിലെ പാനിയാണോ അതോ മറ്റേ ഒരു ചെറുത് അതാണോ? എന്തോ വെള്ളം മേടിച്ചു കൊടുത്തിട്ടില്ല പുള്ളി, വെള്ളം മേടിച്ചു തരത്തില്ല. വിശന്ന് വലഞ്ഞ് ചാകാൻ കിടക്കുമ്പോഴത്തേനും ദാഹിച്ച് നിന്റെ തൊണ്ടയിലെ വെള്ളം വറ്റിയാലും ഒരു തുള്ളി വെള്ളം ഞാൻ കൊടുക്കത്തില്ല. ബിഗ് ബോസ് എന്നുണ്ടാക്കിയ പൈസ തരാൻ പറ്റത്തില്ല. മനസ്സിലായോ? ആ പറ.
ആർക്കും കൊടുത്തില്ല അവരെ. അതിലവർക്ക് പരാതി, എല്ലാവർക്കും, നാട്ടുകാർക്കും മറ്റാർക്കും ഒക്കെ പരാതി അതാണ്. അത് ഞാൻ വെള്ളം മേടിച്ചെന്തില്ലാന്ന്. സത്യമാണ് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പണിയെടുത്ത് കഴിക്കുക. പക്ഷേ ആ കാശ്
ഓ, താങ്കൾ ബിഗ് ബോസിൽ പോയി മത്സരിച്ചു ജയിച്ചു, താങ്കളുടെ കൂട്ടുകാർ അത് ഭീകരമായിട്ട് വോട്ടൊക്കെ ജയിച്ചു. തിരിച്ച് ജയിച്ചൊക്കെ വരുമ്പോഴത്തേനും അളിയ ചെലവില്ലയോ എന്ന് ചോദിക്കുമ്പോൾ പോയി അധ്വാനിച്ച് പണിയെടുത്ത് വെള്ളം മേടിച്ച് കുടിക്കടാ, നല്ലയാ, നല്ലതാ, ഇഷ്ടപ്പെട്ട എനിക്ക്.
എനിക്ക് കിട്ടുന്ന കാശെല്ലാം ഞാൻ ഓരോ ആൾക്കാർക്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഏതാൾക്കാർക്ക് വേണ്ടിയായിരുന്നു യൂസ് ചെയ്തേ? അല്ല, അറിയാൻ വേണ്ടിയുള്ള ജിജ്ഞാസയിൽ ചോദിച്ചു ഞാൻ. അങ്ങനെ ഇതിൽ നിന്ന് കിട്ടിയ പൈസ എല്ലാം വേറെ ആൾക്കാർക്ക് വേണ്ടി യൂസ് ചെയ്തുകൊണ്ട് ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് സ്വന്തം ജിമ്മ് നട്ടപ്പാതിരയ്ക്ക് കുത്തി തുറന്ന് അതിനകത്ത് കയറി 10,000 രൂപ മോട്ടിക്കേണ്ട അവസ്ഥയിലേക്കായില്ല എൻ്റെ പൊന്നെണ്ണ. നിങ്ങൾക്കത് വല്ല ബാങ്കിൽ FD ഇട്ടുകൂടായിരുന്നോ? അതോ ഇനി PR ഏൽപ്പിച്ചവർക്ക് കൊടുത്തോ നമുക്കറിയത്തില്ല. അതോ ഇനി ട്രെയിൻ ചെയ്യാൻ വന്ന ലേഡീസ് സുഹൃത്തുക്കൾക്ക് സ്നേഹപാരിതോഷികമായി കൊടുത്തോ നമുക്കറിയത്തില്ല. പോണത് ബാക്കിയൊക്കെ.
എക്സാമ്പിൾ പറഞ്ഞുതരാം. മെയിനായിട്ട് സായി സിജോ. കാരണം സായി സിജോ പ്ലാൻ ചെയ്തവിടെ കപ്പടിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്.
അയ്യോ, ബാക്കിയുള്ളവരൊന്നും പ്ലാൻ ചെയ്ത് കപ്പടിക്കാൻ വന്നവരല്ല. ബാക്കിയുള്ളവരെല്ലാം ചുമ്മാ വരണം, ബിഗ് ബോസിൽ കാണിക്കണം, കയറണം, രാവിലെ കയറുമ്പോഴത്തേനും അവർ പാട്ടിട്ട് പാട്ടിനടന്ന് ഹയ്യ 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 തുള്ളണം, തിരിച്ചിറങ്ങി വരണം. വേറെ ആർക്കും കപ്പടിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. ജിന്റോയ്ക്കും സായിക്കും secret agent മാത്രമേ കപ്പടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ജിന്റോയ്ക്കും സിജോയ്ക്കും secret agent, ആ വേറെ ആർക്കും കപ്പടിക്കാനുള്ള പ്ലാൻ, അവരാരും കപ്പടിക്കാനായിട്ട് വന്നൊന്നുമില്ല. അവരവിടെ വരണം, അവിടുത്തെ കപ്പിനകത്ത് കുടിക്കണം, ഒരുത്തൻ കുപ്പി 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കണം, അങ്ങനെ പല ചിന്തകളോടാണ് ഇവര് മൂന്നുപേരെ കപ്പടിക്കാൻ വന്നിട്ടുള്ളൂ.
അപ്പോൾ പ്ലാൻ ചെയ്താൽ വന്നിട്ട് അതായത് സായി സിജോ അടി കൊണ്ടും പോന്നു, മറ്റവൻ കാശും കൊണ്ടും പോന്നു, ഞാൻ കപ്പ് കൊണ്ടു പോന്നു. ഇത്ര തെറ്റാ ഞാൻ ചെയ്തത്.
അത് തെറ്റാണെന്ന് സമ്മതിച്ചു, അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ സിജോ തല്ലും കൊണ്ടുപോയി, സായി കാശും കൊണ്ടുപോയി, അതുകൊണ്ടാണ് കപ്പ് കിട്ടിയെന്ന് സ്വയമേ അംഗീകരിക്കുന്ന ഒരു സാധനമല്ലേ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്. എനിക്കറിയാൻ പാടില്ല, ഏതായാലും പുള്ളിയെക്കുറിച്ച് ഇത്ര അലിഗേഷൻ വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ ഒരുപാട് ആ biggboss ഹൗസിനകത്ത് നിന്നപ്പോൾ സപ്പോർട്ട് ചെയ്തതാണ് ഇദ്ദേഹത്തെ.
ഞാൻ വേറെ തെറ്റൊന്നും ചെയ്തില്ല. പക്ഷേ അവരവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും എന്നോട് പറഞ്ഞെന്താ, എന്നെ തകർക്കുമെന്ന് പറഞ്ഞു.
എന്താ
ഞാൻ അതുകൊണ്ട് അവൻ്റെ ഒരുപാട് ഫംഗ്ഷനൊന്നും പോകാത്ത.
അതുകൊണ്ടാണ് ജിന്റോ കൂടുതൽ
അവിടെ ഇറങ്ങിയപ്പോ ഈ സിജോയും മറ്റേ സീക്രട്ട് ഏജന്റിനോട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ തകർക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ അവരുടെ ഫംഗ്ഷനൊന്നും പോകാറില്ല ഒരുപാട്. അവര് തകർക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവരുടെ ഫംഗ്ഷനൊന്നും പോകാറില്ല. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ബാക്കി കേട്ടോണേ, ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് നാക്കങ്ങോട്ട് വായിലോട്ട് ഇട്ടിട്ട് പറയുന്ന അടുത്ത സ്റ്റേറ്റ്മെന്റ് കേട്ടോണേ.
24 പേരെയും ഒപ്പം ഏടി ഫംഗ്ഷൻസ് ഒന്നും കാണാത്ത?
24 പേര് ആ കൂട്ടത്തിൽ കൂട്ടരുത്. അവരുടെ കൂട്ടത്തിൽ 24 പേരില്ല. നിങ്ങൾ നോക്കിയോ?
റസ്മിന്റെ പരിപാടിക്കൊക്കെ വന്നിരുന്നു ഞാൻ. റസ്മിന്റെ അനിയന്റെ കല്യാണത്തിനൊക്കെ വന്നിരുന്നല്ലോ.
റസ്മിൻ്റെ
മറന്നുപോയി.
ആ, നമ്മുടെ മട്ടാഞ്ചേരിയിൽ വെച്ച്.
ആ പിന്നെ ഞാൻ അവിടെ വന്നല്ലോ. അവിടെ വന്ന് എന്നെ വിളിച്ച പരിപാടിക്കൊക്കെ മിക്ക സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. ഇത്
എന്നെ വിളിച്ച പരിപാടിക്കൊക്കെ മിക്ക സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. മുമ്പ് അല്ലേ പറഞ്ഞ ഇവര് അവന് പോകാറില്ലെന്ന്. ഇപ്പൊ പറഞ്ഞ് വിളിച്ചതിന് ശരിക്കും നമ്മളെ വിളിച്ചിട്ട് നമ്മൾ പോകാത്തതാണോ അതോ നമ്മളെ വിളിക്കാത്തോണ്ട് പോകാത്തതാണോ? വ്യക്തത വരുത്താ, വ്യക്തത വരുത്താ. biggboss തീർന്നു, biggboss കഴിഞ്ഞു, ഇനി ആ ഗെയിം വേണ്ട, ഇനി സത്യം പറ. വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞ് നമ്മൾ മെഴുകേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കായാലും അണ്ണൻ പറയുന്നത് ബാക്കി കേൾക്കാം.
ആ സമയത്ത് ഞാൻ ആ രാത്രി സമയത്ത് അതിൽ പോകുമ്പോഴാണ്
എൻ്റെ പൊന്നളിയ, ഇത് ആ ജിമ്മിനകത്ത് കയറി 10,000 രൂപ മോട്ടിച്ച കഥയാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. ഫ്രഷ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഫ്രഷ് സ്റ്റോറി, പക്ക വിശ്വസനീയമായിട്ടുള്ള സ്റ്റോറി. നിങ്ങൾ കേട്ടോ.
അയ്യോ എൻ്റെ ഒരു ചെക്ക് ലീഫ് അവിടെ എടുക്കാണ്ടല്ലോ എനിക്ക് ഓർക്കണം. എൻ്റെ ചെക്ക് ലീഫ് അവിടെ ഇരിക്കണ്ടെന്നു. എൻ്റെ പേഴ്സണൽ റൂമുണ്ട് അവിടെ, നിങ്ങൾ വന്നിട്ടുള്ളല്ലോ, എനിക്കറിയാമെന്നല്ലേ. അപ്പോൾ ഞാൻ കൂളായിട്ട് വന്നപ്പോൾ ആ ഷട്ടർ ഇത്ര പകുതി തുറന്നിട്ടാണ് അവരങ്ങനെ വെക്കാറ്, പകുതി ഇങ്ങനെ ഫുൾ അടയ്ക്കാണ്ട് ഇങ്ങനെ വെച്ചേക്കും. ഞാൻ സാധാരണ താക്കോൽ തുറന്നു, തുറന്നിട്ട് ഞാൻ അടിക്കടെ പോയി. എൻ്റെ ജിമ്മിൽ ക്യാമറ ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലേ, എനിക്കറിയാവുന്ന കാര്യമില്ല എൻ്റെ ജിമ്മിൽ ക്യാമറ ഉണ്ടെന്നുള്ളത്. പിന്നെ ഇവർ പ്രത്യേകിച്ച് ഇവരെ ക്യാമറ അവർ അതറിയേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. ഞാൻ കൂളായിട്ട് പോയി കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിൻ്റെ സാധനം എടുത്തു. ആ സമയത്ത് പോണ സമയത്ത് എൻ്റെ പേഴ്സിൽ നിന്ന് ഒരു കോയിൻ താഴെ പോയി. അതിനാ മേശയുടെ അടിയിലേക്ക് പോയത്. അത് കുനിഞ്ഞെടുക്കണ, ഇങ്ങനെ കുനിഞ്ഞ് നോക്കിയിട്ട് എടുക്കണ കാണണേ, മനസ്സിലായോ? അത്
അയ്യോ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ഫ്രഷ് സാധനം കറക്റ്റായിട്ട് മനസ്സിലായി. അതായത് അണ്ണൻ പറയുന്ന സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജിമ്മ് ഒരാൾ, പുള്ളി ഇങ്ങനെ പല ജിമ്മുകളായിട്ട് നടത്തിപ്പവകാശത്തിന് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഒരാൾ വന്ന് 5ന്റെ പൈസയിൽ അണ്ണ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഈ ജിം ഇവർക്ക് കൊടുത്തു. 10 ലക്ഷം രൂപ ഇപ്പം ഇവർ തരാനുണ്ട്, ഇവർ തന്നിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ആ ജിമ്മിന്റെ മുമ്പിൽ കൂടെ രാത്രി ഒരു 1-1:30 പാസ് ചെയ്ത് പോയപ്പോൾ എൻ്റെ ഒരു ചെക്ക് മേളിൽ ഇരിപ്പുണ്ട്. നമ്മൾ ലീസിന് കൊടുത്തതാണ്, മറ്റൊരാളാണ് ഇപ്പം നടത്തിപ്പവകാശം. നമ്മുടെ ജിമ്മല്ലയോ ഒക്കെ കയറി തുറക്കുക, നമ്മുടെ ചെക്ക് എടുത്തോണ്ടെങ്കിൽ വരിക. പുള്ളി അങ്ങോട്ട് കയറുന്നു, തുറക്കുന്നു. തുറക്കുന്ന എങ്ങനെയാ? 2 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 To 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 ഇങ്ങനെയാണ് പുള്ളിക്കാരൻ സ്വന്തം ജിമ്മിൽ കയറുന്നത്. കയറി പുള്ളിക്കാരൻ ചെക്കും 10,000 രൂപ എടുത്തു. 10 ലക്ഷം രൂപ ഇട്ടുണ്ട്, 10,000 രൂപ എടുത്തുള്ളൂ. വിശാല മനസ്കനായ ആശാൻ 10,000 രൂപയിൽ ഒതുക്കിയിരിക്കുന്നു. 10,000 രൂപ എടുത്തോണ്ട് പുറത്തിറങ്ങി വന്നപ്പോഴത്തേനും അദ്ദേഹത്തിന്റെ പേഴ്സിൽ നിന്ന് 1 രൂപ കോയിൻ ഇങ്ങനെ വീണിട്ട് കോയിൻ ഇങ്ങനെ ഞാൻ ഈച്ച പറത്തുന്ന തീച്ച പറന്നു പോകത്തില്ലേ, അതുപോലെ കോയിൻ ഇങ്ങനെ ടങ് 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 എന്ന് പറന്നു പോയിടത്ത് നിന്നു. അപ്പൊ ക്യാമറ കിട്ടാത്ത സ്ഥലത്തോടെല്ലാം പുള്ളി ഇങ്ങനെ ടങ് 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 ഇങ്ങനെ പോയിട്ട് ആ 1 രൂപ കോയിൻ എടുത്തു. അതാണ് പുള്ളിക്കാരൻ ജിമ്മിൽ കയറിയ കഥ. എൻ്റെ സ്വന്തം ജിമ്മ്. അതായത് ജിൻഡോ ഒരു വീട് പണിതു. ആ വീട് ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു. എൻ്റെ വീട് രാത്രി 12 മണിക്ക് എനിക്ക് കയറണം തോന്നി കഴിഞ്ഞാൽ അപ്പോഴേ വീട് കുത്തി തുറക്കുക, ഞാൻ കയറുക, എനിക്ക് വേണ്ട സാധനങ്ങൾ എടുത്തുകൊണ്ട് ഞാൻ പോവുക. പിന്നെ എന്തിനാണ് ഈ ലീസ് അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ? ലീസ് അഗ്രിമെന്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതിനകത്ത് ഇദ്ദേഹം പറയുന്നത് ശരിയാണോ തെറ്റാണോ ഒന്നും നമുക്കറിയത്തില്ല. അതൊക്കെ ഇത് തെളിയട്ടെ. ഇത് ഇതുവരെ കോടതിയിലൊക്കെ പോകുന്നതുള്ളതെന്ന് തോന്നുന്നു. ജാമ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയും കൂടെ കേട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു നിർത്താം.
ജിമ്മിൽ കയറാൻ പാടില്ല ഓർഡറുണ്ടെന്ന്. സായി, നിൻ്റെ അപ്പനോടാ എനിക്ക് ജാമ്യം തന്നെ, മറ്റവനെ നിൻ്റെ അപ്പനെ എനിക്ക് ജാമ്യം തന്നെ. നിൻ്റെ വീട്ടിൽ പോയി പറയട്ട കാര്യമൊക്കെ കേട്ടാ. കോടതിയിലെ കാര്യം കോടതി തീരുമാനിച്ചോളും. ഞാൻ ആരുടെ പറയാൻ തേണ്ടി? അപ്പം മനസ്സിലാക്കാം, സായിയോടായാലും ആരും മനസ്സിലാക്കാം. സ്വന്തം കാര്യം നോക്കി നിന്നോ. നമുക്കും ഇതുപോലെയൊക്കെ പണിയാനും ചാനലും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. നമ്മൾ വേണ്ടെന്ന്
വേണ്ടെന്ന് വെച്ചാൽ നന്നായി കേട്ടോ. വേണ്ടെന്ന് വെച്ചത് വളരെ നന്നായി. ഇതിനകത്ത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയപ്പോഴത്തേനും ഇതിന്റെ താഴെ secret agent വന്നിട്ട് ഒരു കമന്റ് ഇട്ടു. ഇത് കമന്റ് വായിക്കാൻ ഇച്ചിരി പാടാണ്, എന്നാലും ഞാൻ വായിക്കാം. യവൻ ആരാണ് ആക്ടിങ് ക്ലാസ് എടുത്തേ? ചിരിപ്പിക്കാതെ പോടാ ജിൻഡോ കള്ള. നിന്റെ തന്തയ്ക്ക് ഇതുപോലെ ഒരു കോമഡി ഐറ്റം ആണല്ലോ ഈ ഉണ്ടായ ഗതികേട്. പോയി കക്കാൻ നോക്ക് കള്ള നീ എന്നും പറഞ്ഞിട്ട് secret agent ഒരു കമന്റ് ഇട്ട് എൻ്റെ താഴെ. അതിൻ്റെ താഴെ ജിൻഡോ വന്ന് റിപ്ലൈ കൊടുത്തു, നീ പോടാ വാഴേ. അത് വേറെ ആളല്ലായിരുന്നു വാഴ. നീ ബിഗ് ബോസിൽ നിന്റെ അപ്പനെ വിറ്റല്ലേ നീ ജീവിച്ചത്, നിന്നെപ്പോലെ കാശെടുത്ത് ഓടിയില്ല മോനെ എന്ന് പറഞ്ഞു. അതായത് സിജോ അപ്പനെ വിറ്റാണ് ജീവിച്ചതെന്ന് പറയുന്നത്. നിന്റെ താഴെ secret agent കൊടുത്ത മറുപടിയും കൂടെ വെച്ചിട്ടോ ഞാൻ പറയുന്നത്. ഇതുപോലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ഷോയ്ക്കകത്ത് മൊത്തം എൻ്റെ അമ്മയെ പോലാരുമില്ലോ ഈ ഭൂമിയിലെ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ജിൻഡോ അതിനകത്ത് നടന്ന് മെഴുകിക്കൊണ്ടിരുന്നേ. അപ്പൊ അമ്മയെ വിറ്റല്ലേ ജിൻഡോ ജീവിച്ചേ. ജിന്റോയുടെ കഥയെഴുത്ത്, അമ്മയ്ക്കൊരു കത്തെഴുത്ത്, അമ്മ എൻ്റെ അമ്മ എൻ്റെ ജീവനാണ്, എൻ്റെ അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ പുള്ളിക്കാരൻ അച്ഛനെ വിറ്റെന്ന് പറയുമ്പോൾ താങ്കൾ അമ്മയും വിറ്റിട്ടുണ്ട്. ഇതെല്ലാം ഔട്ട് ഓഫ് സെയിങ് കണ്ടന്റ് ആണ്. ഇതിന് താഴെ നമ്മുടെ സിജോ വന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, കാണാപ്പാടം പഠിച്ച ഡയലോഗ് എല്ലാം തെറ്റിക്കാതെ പതിവ് പോലെ ഓവർ ആക്ട് ചെയ്ത് നീ പറഞ്ഞല്ലോ 10K കള്ള. സായിയുടെ അപ്പന് നിനക്ക് ജാമ്യം തരേണ്ട ആവശ്യമില്ല, 3 മാസം തന്നിട്ടാണല്ലോ നിനക്ക് നിന്ന് നടന്നിട്ടാണല്ലോ നിനക്ക് ജാമ്യം കിട്ടിയത്. 10,000 മറ്റേ കേസും ജാമ്യമൊക്കെ പറയുന്നത്, ആ കേസും ജാമ്യത്തിനകത്തൊന്നും കിടക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല.
ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഈ എല്ലാ ഇപ്പൊ കുറെ നാളുകൊണ്ട് പുറത്ത് biggboss നടക്കുമ്പോൾ അകത്ത് biggboss നടത്തും, അകത്ത് biggboss നടത്തുമ്പോൾ നേരത്തെ പുറത്തെ ആളുകൾ biggboss നടത്തും. ശരിക്കും ഇതെപ്പോ എവിടെയാണ് ശരിക്കും biggboss നടക്കുന്നത്? നിങ്ങളെല്ലാം കൂടെ ഒരു കാര്യം ചെയ്യും, എല്ലാവരും പോയി തമ്മിൽ തല്ലി തീർക്കും. ഈ മര്യാദയ്ക്കിരിക്കുന്ന secret agent അണ്ണാക്കിലോട്ട് പോയി കയറിയിട്ട് ഇനി പുള്ളി ഇന്ന് വൈകിട്ട് ഓലക്കിണ്ണം കാച്ചൊരു വീഡിയോ ഇട്ടിട്ട് secret agent ജിന്റോയുടെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും തന്തയുടെ തന്തയുടെ തന്തയ്ക്കും വിളിക്കും. കേക്ക്, സന്തോഷിക്ക്, സന്തോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ, അർമാദിപ്പിൻ. നിങ്ങളുടെ കമന്റുകൾ വിലയേറിയതായിട്ടോ വിലയേറിയ കമന്റുകൾ താഴെ രേഖപ്പെടുത്തൂ. മറ്റു വീഡിയോ ബൈ.